ക്രിസ്തു യേശു കർത്താവ് ദൈവം നമ്മുടെ മണവാളനാണ്. ആ രീതിയിലാണ് സഭ, ചർച്ച് എന്ന് പറയുന്നത് മണവാട്ടി. നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവത്തിൻ്റെ ആലയമായ നാം മണവാട്ടിയാണ്. നാം ഈ കൂട്ടായ്മ ഒന്നു ചേർന്ന് ആലയമാണ്, മണവാട്ടിയാണ്. ഈ കാലഘട്ടത്തിലുള്ള കർത്താവിൻ്റെ മക്കളെല്ലാം ചേർന്ന് മണവാട്ടിയാണ്. പല കാലഘട്ടങ്ങളിലുള്ള എല്ലാ മക്കളും ചേർന്ന് കർത്താവിൻ്റെ മണവാട്ടിയാണ്. ഈ മണവാട്ടിമാർ അഞ്ചു പേർ ബുദ്ധിയുള്ളവർ, അഞ്ചു പേർ ബുദ്ധിയില്ലാത്തവർ. ബുദ്ധി ഉള്ളവർ വിളക്കെടുത്തപ്പോൾ എണ്ണയും എടുത്തു. ബുദ്ധിയില്ലാത്തവർ വിളക്ക് മാത്രം എടുത്തു, എണ്ണ എടുത്തില്ല. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഒരുക്കമില്ല. ചിലർ വിചാരിക്കും ഞാൻ ദൈവ പൈതലാണ്, പക്ഷെ ദൈവ പൈതലായിരിക്കില്ല. ചിലർ വിചാരിക്കും എനിക്ക് ദൈവത്തോട് സ്നേഹമുണ്ട്, പക്ഷെ സ്നേഹം യഥാർത്ഥത്തിൽ കാണില്ല. ചിലർ വിചാരിക്കും എനിക്ക് വിശ്വാസമുണ്ട്, വിശ്വാസം പ്രവൃത്തിയിൽ കാണില്ല. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തതത്രേ. ഹല്ലേലൂയ.